ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരി ഓം. നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലൂടെയുള്ള യാത്രയിലാണ്. നമ്മളെ ആ മഹത്തായ ഗ്രന്ഥത്തിന്റെ പ്രഥമ ശ്ലോകമാണ് പഠിച്ചത്. രണ്ടാമത്തെ ശ്ലോകം കഴിഞ്ഞ ദിവസം പഠിച്ചു. സോറി, രണ്ടാമത്തെ ശ്ലോകത്തിൽ സഞ്ജയൻ ധൃതരാഷ്ട്രയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു തുടങ്ങുകയാണ്. നമുക്കറിയാം, ഭഗവത്ഗീതയിൽ എഴുന്നൂറ് ശ്ലോകങ്ങളാണുള്ളത്. ഭഗവത്ഗീത ഒരു സ്വതന്ത്ര കൃതിയല്ല. ശ്രീ മഹാഭാരതം എന്ന മഹത്തായ ഇതിഹാസ കാവ്യത്തിലെ പതിനെട്ട് പർവ്വങ്ങളിൽ ഒരു പ്രധാന പർവ്വമായ ഭീഷ്മപർവ്വത്തിലെ ഇരുപത്തിയഞ്ചാം അധ്യായം മുതൽ നാൽപ്പത്തിരണ്ടാം അധ്യായം വരെയുള്ള പതിനെട്ട് അധ്യായങ്ങളിലെ എഴുന്നൂറ് ശ്ലോകങ്ങളാണ് ഭഗവത്ഗീത. അതിലെ അഞ്ഞൂറ്റി എഴുപത്തിനാല് ശ്ലോകങ്ങൾ ഭഗവാൻ തന്നെ പറയുന്നതാണ്. ഒരു ശ്ലോകം ധൃതരാഷ്ട്രും ബാക്കിയുള്ളത് സഞ്ജയനും അർജുനനുമായി പറയുന്നതാണ്, അർജുനനും പറയുന്നതാണ്. ഗീതയെക്കുറിച്ച് നമ്മൾ വളരെ വ്യക്തമായി കഴിഞ്ഞ ആദ്യ ദിവസം തന്നെ നമ്മൾ പറഞ്ഞു. ധൃതരാഷ്ട്ര എന്ന ധൃതരാഷ്ട്ര എന്ന ആ തമോ ഗുണപ്രിയനായ ധൃതരാഷ്ട്രത്തിൽ ആരംഭിച്ച്, തമസിൽ നിന്ന് ആരംഭിച്ച് രജോ ഗുണപ്രിയനായ അർജുനനിലൂടെ സഞ്ചരിച്ച് സത്വഗുണപ്രിയനായ സഞ്ജയനിലൂടെ പരമ നിർഗുണ പരബ്രഹ്മമൂർത്തിയായ സർവത്തിന്റെയും ആധാരമൂർത്തിയായ ഭഗവാനിൽ എത്തി നിൽക്കുന്നതാണ് ഭഗവത്ഗീത. നമ്മളെ ഓരോരുത്തരെയും തമോ ഗുണത്തിലുള്ള നമ്മളെ രജോ ഗുണത്തിൽ ഉയർത്തി, രജോ ഗുണത്തിൽ നിന്നും സത്വഗുണത്തിലേക്ക് ഉയർത്തി നിഷ്ഗുണ ബ്രഹ്മത്തിലേക്ക് ലയിപ്പിക്കാൻ പര്യാപ്തമായ മഹത്തായ ഗ്രന്ഥമാണ് ഭഗവത്ഗീത. ചിലപ്പോൾ ഇതൊന്നും സൂര്യ സിന്ധു സൂര്യകുമാറോ എന്താ കുട്ടിയുടെ പേര്, അവരുടെ ആ കുട്ടിയൊന്നും അംഗീകരിക്കാൻ നിവർത്തിയില്ല. കാരണം അവർക്കിതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വലിയ അലർജി പോലെ. അലർജി മറ്റൊന്നുമല്ല, എവിടുന്നൊക്കെയോ കാശ് മേടിച്ചിട്ട് കാണിക്കുന്ന വിക്രിയകളാണ്. ഇപ്പോൾ കുംഭമേളയുടെ പിന്നാലെയാണ്. കുംഭമേള ലോകം അംഗീകരിച്ചു കഴിഞ്ഞു. സനാതനധർമ്മത്തിന്റെ അസ്തിത്വത്തെ മനസ്സാ മനസ്സിലാക്കുന്ന ലോകത്തിലെ സർവ്വപ്രജകളും കുംഭമേളയെ നെഞ്ചോട് ചേർത്ത് കഴിഞ്ഞപ്പോൾ കേരളത്തിലെ ചില കീടങ്ങൾക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ദുഃഖം മാത്രമാണ്. അതിനൊന്നും മറുപടി അർഹിക്കുന്നുമില്ല. അതുകൊണ്ടാണ് അതിനൊരു പ്രസ്താവന വേണ്ട എന്ന് തീരുമാനിച്ചത്. ഞാൻ ആദ്യം വിചാരിച്ചു എന്തൊരു വീഡിയോ പിടിച്ചിട്ടേക്കാം, പിന്നെ വിചാരിച്ചു വേണ്ട, മറുപടി അർഹിക്കാത്ത കാര്യത്തിന്. കാരണം സാക്ഷാൽ നാരായണമൂർത്തിയായ ശ്രീകൃഷ്ണന്റെ മുമ്പിലേക്ക് ചാർവാകൻ വന്ന് ചോദിച്ചു, നീ എന്തു നേടി, നീ ഭഗവാനാണോ, നീ എന്ത് നേടി എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാനെ ഭത്സിക്കുമ്പോൾ ആ കാരുണ്യമൂർത്തിയായ ഭഗവാൻ ശ്രീകൃഷ്ണൻ ചാർവാകനെ ചാർവാക മഹർഷിക്ക് പ്രണാമം എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വീകരിച്ചത്. അതാണ് സനാതനധർമ്മവും അതിൻ്റെ ആസ്തിത്വവും. അപ്പോൾ പിന്നെ ഇവരുടെ ഒന്നും വാക്കുകൾക്ക് മറുപടി പറയാൻ നാം ആഗ്രഹിക്കേണ്ട കാര്യമില്ല. ഇവരൊക്കെ പരസ്യത്തിന് വേണ്ടി കാണിക്കുന്ന വിക്രിയകളാണ്, വയറ്റിപ്പഴപ്പിന് വേണ്ടി കാണിക്കുന്ന വിക്രിയല്ല, ഒന്നുമല്ല. കാശുണ്ടാക്കാൻ വേണ്ടി എന്തും കാട്ടുന്ന ഒരു ഭാഗം ജനങ്ങളുടെ ഭാഗമായിട്ട് നമുക്ക് കരുതിയാൽ മതി. കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും അവരറിയുന്നേയില്ല. ഇവരൊക്കെ ദുര്യോധന്മാരായി അല്ലേ? ഈ സന്ധ്യാസമയത്ത് ജനിപ്പിച്ചതുകൊണ്ടാവാം നമ്മുടെ ഹിരണ്യാക്ഷനും ഹിരണ്യകശുവും ഒക്കെ ഇങ്ങനെ ആയിത്തീർന്നത് എന്ന് പറഞ്ഞതുപോലെ ഇതൊക്കെ സന്ധ്യാസമയത്തെ ഉൽപ്പന്നങ്ങളായി ആയിരിക്കാം. കാരണം അവരെത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. അതുകൊണ്ട് അതിന് മറുപടി അർഹിക്കുന്നില്ല. നമുക്ക് ഭഗവത്ഗീതയിലേക്ക് തന്നെ വരാം. രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിച്ചത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ സഞ്ജയൻ പറയുന്നു, അല്ലയോ മഹാരാജാവേ, ധൃതരാഷ്ട്രയാണ് ഇവിടെ രാജാവേ എന്ന് വിളിച്ചത്. പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞതെന്ന് നമ്മൾ നോക്കി. ആചാര്യ, ഗുരു, അങ്ങയുടെ ശിഷ്യനായും ബുദ്ധിമാനായും ഇരിക്കുന്ന ദ്രുപദപുത്രനാൽ വ്യൂഢം വ്യൂഹീകരിക്കപ്പെട്ട മഹത്തായ പാണ്ഡുപുത്രന്മാരുടെ സേനയെ കാണുക. ദുര്യോധനൻ എന്തുകൊണ്ടാണ് ഈ വാർത്ത പിതാമഹൻ, അവിടെ സർവ്വസൈന്യാധിപനായി പിതാമഹനാണ്, അദ്ദേഹത്തോട് പറയാതെ ഉപസൈന്യാധിപനായ ദ്രോണരോട് പറഞ്ഞത് എന്നത് ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ രണ്ട് കാര്യങ്ങൾ ഭീഷ്മാചാര്യർ പറഞ്ഞിട്ടുണ്ട്. ശിഖണ്ഡിയോട് യുദ്ധം ചെയ്യില്ല, രണ്ട് പാണ്ഡവരെ കൊല്ലില്ല. ദുര്യോധനൻ ആഗ്രഹിക്കുന്ന രണ്ട് കാര്യങ്ങൾ ചെയ്യില്ല. അപ്പോൾ പിന്നെ അതുകൊണ്ടായിരിക്കണം ദുര്യോധനൻ നേരെ ദ്രോണാചാര്യരുടെ അടുത്തെത്തി. ദ്രോണാചാര്യരോട് പറഞ്ഞതും കുബുദ്ധിയാണ്. ഒന്ന്, ഇവിടെ കഴിഞ്ഞ ശ്ലോകത്തില് രാജാവചനമബ്രവീതെന്ന സഞ്ജയൻ ഒരു പക്ഷേ മനഃപൂർവ്വം പറഞ്ഞാവാം. കാരണം ദുര്യോധനെ രാജാവായിട്ട് അംഗീകരിക്കാൻ നിവൃത്തിയില്ല. രാജസൂയം നടത്തുന്ന സമയത്ത് പറഞ്ഞതാണ്. രാജസൂയം നടത്തണമെങ്കിൽ അച്ഛനും ജ്യേഷ്ഠനും ജീവിച്ചിരിപ്പുണ്ട്, അതുകൊണ്ട് രാജാവാകാനോ രാജസൂയം നടത്താനോ പറ്റില്ല. ഇപ്പോഴും അവർ രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ട്. എന്നിട്ടും സഞ്ജയൻ രാജാവചനമബ്രവീത്, ദുര്യോധന മഹാരാജാവ് ഇപ്രകാരം പറഞ്ഞു എന്ന് പറഞ്ഞതും ഒരാക്കലാവാം. ഇവിടെ ഗുരുവിനോട് പറഞ്ഞ കാര്യങ്ങൾക്കുള്ളിലും ഒരു അകത്ത് കയറി ഒരു ചെറിയൊരു കൊട്ടുണ്ട്. കാരണം എന്താണ്? ധൃഷ്ടദ്യുമ്നൻ ദ്രോണരുടെ ശിഷ്യനാണ്, ദ്രോണരുടെ സുഹൃത്തായിരുന്ന ദ്രുപദ മഹാരാജാവിൻ്റെ പുത്രനാണ്. പക്ഷേ ഈ ധൃഷ്ടദ്യുമ്നൻ ദ്രോണനെ കൊൽ ദ്രോണരെ വധിക്കാനായി ഉണ്ടായ പുത്രനാണ് എന്ന പരമാർത്ഥം ദ്രോണർക്ക് അറിയാമായിരുന്നിട്ട് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ ഈ ദുര്യോധനൻ ചെയ്തിട്ടുള്ളത്, അല്ലേ? അതൊക്കെ കുബുദ്ധിയാണ്. വേണമെങ്കിൽ നയതന്ത്രജ്ഞനായ ദുര്യോധനന്റെ ബുദ്ധിയാണിതൊക്കെ എന്ന് പറഞ്ഞ് നമുക്ക് രക്ഷപ്പെടാം. പക്ഷേ ദുര്യോധനൻ ദ്രോണാചാര്യരെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു എന്ന് പറയുന്നതാവും കൂടുതൽ ശരി. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നാലാമത്തെ ശ്ലോകമാണ്. അവിടെ സംഭവിക്കുന്ന എന്താണ്? അത്ര ശൂര മഹേശ്വാസ ഭീമാർജുന സമാ യുധി യുയുധാനഃ വിരാടഃ ച ദ്രുപദഃ ച മഹാരഥഃ. ഇവിടെ അത്ര ഇവിടെ യുധി, യുധി എന്നുവെച്ചാൽ യുദ്ധത്തിൽ, ശൂരാഹ വീരന്മാരും, ഭീമാർജുന സമാഹ ഭീമാർജുനന്മാരോട് തുല്യരും, മഹേശ്വാസാഹ വില്ലാളികളുമായ യുയുധാനഹ യുയുധാനനും, വിരാടഹ ച വിരാടനും, മഹാരഥ മഹാരഥനായ ദ്രുപദഃ ച മഹാരഥനായ ദ്രുപദനും. എല്ലാവരെയും കൂടെ കാര്യം പറയുമ്പോൾ നമുക്ക് അടുത്ത ശ്ലോകം കൂടെ ഒന്ന് നോക്കിയാൽ കൂടുതൽ കാര്യം അതിനകത്തിൽ പിടികിട്ടും. നമുക്കതുകൂടെ നോക്കിപ്പോവാം. ധൃഷ്ടകേതുഹു ചേകിതാനഃ കാശിരാജഃ ച വീര്യവാൻ പൂരുജിത് കുന്തിഭോജഃ ച ശൈബ്യഃ ച നരപുങ്കവ. പാണ്ഡവസേനയിലെ കുറിച്ചാണ് ഈ രണ്ട് ശ്ലോകങ്ങൾ. ഒരു ശ്ലോകം കൂടെ ഉണ്ട്, അതോടെ നോക്കി പോകുമ്പോൾ നമുക്ക് കാര്യങ്ങൾ കുറേ ഏറെ പിടികിട്ടും. യുധാം യുധാമന്യുശ്ച മീൻസ് യുധാമൻ യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജശ്ച വീര്യവാൻ സൗഭദ്രഃ ദ്രൗപദേയാഃ ച സർവ ഏവ മഹാരഥ. എല്ലാ മഹാരഥന്മാരാണ്. സർവ ഏവ മഹാരഥ. അത്ര ശൂരാ മഹേശ്വാസ്വ. അത്ര ഇവിടെ, യുധി യുദ്ധത്തിൽ, ശൂരാഹ വീരന്മാരും, ഭീമാർജുന സമ ഭീമാർജുനന്മാരോട് തുല്യരും, മഹേശ്വാസാഹ വില്ലാളികളുമായ യുയുധാനഹ യുയുധാനനും, വിരാടഹ ച വിരാടനും, മഹാരഥ ദ്രുപദഃ ച മഹാരഥനായ ദ്രുപദനും, ധൃഷ്ടകേതുഹു ധൃഷ്ടകേതുവും, പിന്നോ ചേകിതാനഹ ചേകിതാനനും, പിന്നോ കാശി രാജ ച കാശി രാജാവും, വീര്യവാൻ വീര്യവാനായ കാശി രാജാവും, പുരുജിത്ത് പുരുജിത്തും, കുന്തിഭോജ ച കുന്തിഭോജനും, കുന്തിയുടെ വളർത്തച്ഛന്റെ വംശമാണ് കുന്തിഭോജനും, നരപുങ്കവ നരപുങ്കവനായ ശൈബ്യ ച ശൈബ്യനും, യുധാമന്യുശ്ച യുധാമന്യുവും, വിക്രാന്തഃ വിക്രമിയായ യുധാമന്യുശ്ച യുധാമന്യുവും, ഉത്തമൗജശ്ച ഉത്തമൗജസും, സൗഭദ്രഃ സുഭദ്രാപുത്രനും, ദ്രുപദേയ ച ദ്രൗപദീപുത്രന്മാരും, ദ്രൗപദേയ ച സോറി ദ്രൗപദേയ ച ദ്രൗപദീപുത്രന്മാരും, സർവ ഏവ ച എല്ലാവരും മഹാരഥ മഹാരഥന്മാരാകുന്നു. ഞാനിത് ഓടിച്ചു പറഞ്ഞു പോകുന്നത് ഈ മൂന്ന് ശ്ലോകങ്ങളും കുറേ രാജാക്കന്മാരുടെ കാര്യമേ ഇവിടെ പറയുന്നുള്ളൂ. അത് നമുക്ക് വിശദമായി പഠിക്കുകയും ചെയ്യാവുന്ന കാര്യമാണ്. എന്താണ് ആദ്യം പറഞ്ഞത്? ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ഈ സൈന്യത്തിലുണ്ട്. ആയോധന കലയിൽ ദ്രോണാചാര്യർക്കുള്ള പാടവം ഓർക്കുമ്പോൾ ധൃഷ്ടദ്യുമ്നനെ ഒരു മികച്ച എതിരാളിയായി കാണാൻ കഴിയില്ല. പക്ഷേ പാണ്ഡവ സൈന്യത്തിൽ ഭയപ്പെടേണ്ടവരായി വേറെയും ചിലരുണ്ട്. ഭീമാർജുനന്മാരെ പോലെ ഭീഷണരായവരും വിജയത്തിന്റെ വഴി വിലക്കുന്ന ആ പ്രതിയോഗികളെ ദുര്യോധനൻ എടുത്തു പറയുന്നു. ഭീമാർജുനന്മാരുടെ കരുത്തിനെപ്പറ്റി അദ്ദേഹം തികച്ചും ബോധവാനായിരിക്കുന്നതിനാലാണ് മറ്റു യോദ്ധാക്കളെ അവരുമായി താരതമ്യപ്പെടുത്തുന്നത്. ഇത് ഒരു മാനസികമായ തളർച്ചയുടെ ഭാഗമായി തന്നെ കരുതാം. വിരാടനുണ്ട്, ദ്രുപദനുണ്ട്, ധൃഷ്ടകേതുവുണ്ട്, ചേകിതാനുണ്ട്, കാശിരാജാവുണ്ട്, പുരുജിത്തുണ്ട്, കുന്തിഭോജനുണ്ട്, ശൈബ്യനുണ്ട് എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. മാത്രമല്ല, ഓർത്തു വച്ചോളൂ, കൂടാതെ വിക്രാന്തഃ വിക്രമിയായ യുധാമന്യുശ്ച യുധാമന്യുവും, ഉത്തമൗജശ്ച ഉത്തമൗജസും, സൗഭദ്ര സുഭദ്രാപുത്രനും. ഓർത്തു വയ്ക്കുക, ഈ കഥാപാത്രത്തെ മറക്കണ്ട, സുഭദ്രാപുത്രൻ. ഒപ്പം തന്നെ പറയുന്നു ദ്രൗപദേയ ച ദ്രൗപദീപുത്രന്മാരും, സർവ ഏവ ച എല്ലാവരും മഹാരഥാഹ മഹാരഥന്മാരാകുന്നു. പാണ്ഡവരുടെ മക്കളുടെ കാര്യം എല്ലാം പറയുന്നുണ്ട്. ഏതാണ്ട് പതിമൂന്ന് മക്കളുണ്ട്. അതിലേറ്റവും വിശേഷം എടുത്ത് പറയുന്നത് ആരാണ്? സൗഭദ്രഹ സുഭദ്രാപുത്രൻ. സുഭദ്രാപുത്രൻ കിടക്കുന്നത് കണ്ട് ആ കുചേല ഈ ദുര്യോധനന്റെ മാതാവായ, കൗരവരുടെ മാതാവായ ഗാന്ധാരി ദേവി പറയുന്നൊരു വാക്കുണ്ട്, വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതവുമണിഞ്ഞയ്യോ ശിവശിവ, അല്ലേ? എന്നിട്ട് ഭഗവാനോട് പറയാ, കൊല്ലാതെ കൊല്ലാതെ കൊള്ളാഞ്ഞതെന്തവൻ തന്നെ നീ കൊല്ലിക്കയത്രേ നിനക്ക് രസമിടോ. നമ്മുടെ ഇപ്പോഴത്തെ സാംസ്കാരിക നായകന്മാർ പറയുന്ന പോലെ ഈ മഹാരഥന്മാരെല്ലാം പാണ്ഡവസേനയിൽ ഉണ്ട് എന്ന് ദുര്യോധനൻ പറയുന്നതിൻ്റെ അർത്ഥം ഇവരുടെ ശക്തി ദുര്യോധനന് ബോധ്യമായിട്ട് ഇവരെ ജയിക്കുക അത്ര അനായാസമല്ല എന്ന് ദുര്യോധനന് ബോധ്യമായിരിക്കുന്നു. അത് തന്നെ യുദ്ധത്തിനൊരു പരാജയ കാരണമായി തന്നെ നമുക്ക് കണക്കാം. ആത്മവിശ്വാസം നശിച്ച ഒരു സൈന്യാധിപന്റെ വാക്കുകളായി ഇത് തോന്നിയേക്കാം തീർച്ചയായിട്ടും. എന്താണ് ആ ശ്ലോകം മൂന്നും നമുക്കൊന്നുകൂടി നോക്കാം. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടക്ഷ ദ്രുപദക്ഷ മഹാരഥ ധൃഷ്ടകേതുശ്ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബശ്ച നരപുങ്കവാ യുധാമന്യുശ്ച വിക്രന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥ. അവരെല്ലാം മഹാരഥന്മാരാണ്. അവർക്ക് പകരം വെക്കാൻ കഴിയാത്തത്ര യോദ്ധാക്കളാണ് അവരെല്ലാം. അതില് അവസാനം പറയുന്നൊരു വാക്കാണ് സൗഭദ്രഹ, സുഭദ്രാപുത്രൻ. ഭഗവാന്റെ സഹോദരിയായ സുഹ സുഭദ്രയുടെ സുഭദ്രയ്ക്ക് അർജുനനിലുണ്ടായ പുത്രൻ സാക്ഷാൽ അഭിമന്യു. മഹാഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ദുഃഖം ആ അഭിമന്യുവിൻ്റെ മരണമായിരുന്നു. നമ്മളേറെ പഠിക്കാനുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ ഈ നാലഞ്ച് ശ്ലോകം പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ വിലപ്പെട്ട ശ്ലോകങ്ങൾ ഭഗവത്ഗീതയിൽ ഏറെ പറയാനുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഓരോ ശ്ലോകങ്ങൾ പഠിക്കേണ്ടി വരും. അതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതിയുമായിട്ട് അതിനെ ഒന്ന് തട്ടിച്ചു നോക്കേണ്ടി വരും. കാരണം പലർക്കും നമ്മുടെ മറുപടി മറുപടി കൊടുക്കേണ്ടതാണ്. ഈ മഹായുദ്ധത്തിന് കാരണം ഭഗവത്ഗീതയാണെന്ന് പറയുന്നവരുണ്ട്. ഭഗവത്ഗീത കൊല്ലാൻ ഉപയോഗിക്കുന്ന ഗ്രന്ഥമാണെന്ന് പറയുന്നവരുണ്ട്. ഭഗവത്ഗീതയ്ക്ക് മുമ്പ് ഭഗവാൻ നടത്തിയൊരു ഭഗവത്ദ്യൂത് മാത്രം മറന്നുപോയി ഇവര്. അവസാന നിമിഷം വരെ യുദ്ധം ഉണ്ടാവാതെ സംരക്ഷിക്കാൻ ഭഗവാൻ സ്വയം ദ്യൂതം, സ്വയം ഭഗവത്ദ്യൂത് പോയതാണ്. ഭഗവത്ദ്യൂത് എന്നാ പറയുന്നത്. അവിടെ ഭഗവാനെ പിടിച്ചു കെട്ടാൻ തയ്യാറായി ദുര്യോധനൻ.
എന്നിട്ടും പഠിച്ചില്ല. അവിടെ ഭഗവാൻ തന്നെ വിശ്വരൂപം ഒരല്പം ഒന്ന് കാണിക്കുകയും ചെയ്തു. എന്നിട്ടും പഠിച്ചില്ല. കാരണം എന്താണ്? അഹന്തയും അഹങ്കാരവും തലയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടുക നിവൃത്തിയില്ല. നമ്മുടെയൊക്കെ സമൂഹത്തിന് നമ്മളെയൊക്കെ ബാധിച്ചിരിക്കുന്ന പ്രശ്നമാണ്. ഞാനെന്ന ഭാവം ശിരസിൽ കയറി കഴിഞ്ഞാൽ, കസേരയോടുള്ള മമത, ഞാനെന്ന ഭാവം, ഇത് രണ്ടും ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തോളം വൃത്തികെട്ട വ്യക്തി വേറെ ഉണ്ടാവില്ല. എത്ര പറഞ്ഞാലും എല്ലാം നശിപ്പിച്ചേ അടങ്ങും. അതൊരു ശീലമാക്കും അവർ. അത് നമുക്കാർക്കും മാറ്റിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് എൻ്റെ സജ്ജനങ്ങളായ മിത്രങ്ങളോട് പറയാനുള്ളത്, ഞാനെന്ന ഭാവം വെടിയുക. എപ്പോഴെങ്കിലും ഞാനെന്ന വാഹം ഭാവം മനസ്സിൽ തോന്നുമ്പം ഒന്ന് ആർ സി സിയുടെ ഗേറ്റ് വരെ പോയാൽ മതി. അല്ലെങ്കിൽ ഗംഗയിൽ ഗംഗാനദിയുടെ തീരത്തുള്ള ഹരിശ്ചന്ദ്ര ഘാട്ടിലോ സൗപർണിക ഘാട്ടിലോ പോകേണ്ടി വരും. അവിടെ ചെന്നാൽ അസുഖം മാറും, ഈ അഹംഭാവം കുറച്ചു നേരത്തെങ്കിലും മാറും. അല്ലെങ്കിൽ ആർ സി സിയുടെ ഗേറ്റ് മുമ്പിൽ ചെന്ന് നിന്നാൽ മതി. നെഞ്ചോട് ചേർത്ത് തൻ്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വരുന്ന അമ്മമാരെ കാണാൻ കഴിയും. പല അമ്മമാരും അവിടെ പ്രാർത്ഥിക്കുന്നത്, എൻ്റെ കുഞ്ഞിനെ ഇനി അത് ആയുസ് നീട്ടിക്കൊടുക്കല്ലേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്ന അമ്മമാരെ നമുക്കവിടെ കാണാൻ കഴിയും. അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ഈ അഹംഭാവം ഒക്കെ പോകും. സിന്ധു സൂര്യകുമാറെ, അല്ലെങ്കിൽ സിന്ധു സൂര്യകുമാറിനെ ഒന്ന് ഗംഗാതടത്തിൽ നിന്ന് പോവുക, ഹരിശ്ചന്ദ്ര ഘാട്ടിലോ മണികർണിക ഘാട്ടിലോ പോയി ഒന്ന് നിൽക്കുക അല്പസമയം. എല്ലാ അഹന്തയും മാറും. ഗംഗ എന്താണെന്ന് മനസ്സിലാവും, ഗംഗയുടെ പവിത്രത എന്താണെന്ന് മനസ്സിലാവും, കുംഭമേളയുടെ പവിത്രത എന്താണെന്ന് മനസ്സിലാവും. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷം വന്ന കുംഭമേളയിൽ കഴിഞ്ഞ വർഷം ആരും പങ്കെടുത്തില്ല എന്ന് പറഞ്ഞ വിഡ്ഢികളിൽ ഒരാളായി താനും മാറിയല്ലോ എന്ന ദുഃഖത്തോടെ നമുക്ക് ഇന്നത്തെ പഠനം ഇവിടെ അവസാനിക്കാം. മൂന്ന് ശ്ലോകങ്ങളാണ് നമ്മളിന്ന് നിങ്ങൾക്കായി കാഴ്ചവെച്ചത്. സജ്ജനങ്ങൾ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, ശരിയുണ്ടെങ്കിൽ സ്വീകരിക്കുക. ഹരി ഓം.